Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ psc ആണോ S S C ആണോ പഠിക്കാൻ എളുപ്പം, ജോലി കിട്ടിയാൽ ഏതാണ് നല്ലത്? പല ഉദ്യോഗാർത്ഥികളുടെയും സംശയമാണ്. അപ്പൊ നമുക്കിതൊക്കെ സംബന്ധിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ Challenger App YouTube channel ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല W W dot Challenger app dot in എന്ന വെബ്സൈറ്റ് കൂടെ നമ്മുടെ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം ഡെയിലി ലൈവ് ക്ലാസ്സുകൾ, study materials, exams, mentor support ഒക്കെ നമ്മുടെ ബാച്ചുകളുടെ പ്രത്യേകതയാണ്. സോ psc ആണോ S S C ആണോ ക്രാക്ക് ചെയ്യാൻ എളുപ്പം പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നതാണ്. അപ്പൊ അതിനൊരു ഉത്തരം, ഒരു ആൻസർ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇംഗ്ലീഷ്, മാത്സ് സബ്ജക്റ്റുകളിലൊക്കെ നല്ലൊരു സ്ട്രോങ് ബേസ് ഉള്ള ഒരാളാണോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് S S C crack ചെയ്യാൻ പറ്റും വളരെ പെട്ടെന്ന് തന്നെ. കാരണം പണ്ടത്തെ കാലത്ത് നമുക്കാർക്കും ഈ S S C എക്സാമുകളെ കുറിച്ചൊന്നും വലിയ അറിവില്ല. അതുകൊണ്ട് തന്നെ kerala ത്തിൽ നിന്നൊക്കെ വളരെ കുറച്ച് ആളുകൾ S S C എക്സാമുകൾക്ക് അന്ന് പ്രിപ്പയർ ചെയ്യുന്നവരായിട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, psc യെക്കാട്ടിലും കൂടുതൽ ആളുകൾ എസ് എസ് സിയിലേക്കാണ് ചാടുന്നത്. അതിൽ ഒരു പ്രധാനപ്പെട്ട അതിനൊരു അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മുടെ psc കൊറോണയ്ക്ക് ശേഷം psc യുടെ ഒരു ഫേസ് അങ്ങ് മാറി, കുറച്ചും കൂടെ ഡിഫിക്കൽട്ടായി. അപ്പൊ നന്നായി പ്രിപ്പയർ ചെയ്താൽ മാത്രമേ psc നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റൂ എന്നൊരു സ്റ്റാൻഡേർഡിലേക്ക് നമ്മൾ എത്തി നിൽക്കുക. എസ് സി ആർ ടി പഠിക്കണം, എൻ സി ആർ ടി പഠിക്കണം, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ പഠിക്കണം, പിന്നെ മാത്സും ഇംഗ്ലീഷും എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എസ് എസ് സിയുടെ അതേ ലെവലുമായി. സോ പഠിക്കാൻ, അതായത് ക്രാക്ക് ചെയ്യാൻ എളുപ്പം ഇംഗ്ലീഷ്, മാത്സ് നന്നായി അറിയാവുന്നവർക്ക് എപ്പോഴും S S C തന്നെയാണ്. പിന്നെ സാലറി, സാലറിയുടെ കാര്യം ഇപ്പം നമുക്ക് നിങ്ങൾ നോക്കിയാലും S S C ജോബുകൾക്കാണ്, സെൻട്രൽ ഗവൺമെന്റിന്റെ ജോബുകൾക്കാണ്, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ അല്ലേ, അവരുടെ ജോബുകൾക്കാണ് എപ്പോഴും സാലറി കൂടുതൽ നമ്മുടെ psc യെക്കാട്ടിലും. പിന്നെ ട്രാൻസ്ഫർ ഒക്കെ വരുമ്പോൾ psc പഠിച്ച ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ kerala ത്തിൽ മാത്രമേ നമുക്ക് ട്രാൻസ്ഫർ ആവുള്ളൂ. S S C ആകുമ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ആയതുകൊണ്ട് ആസ് പെർ ആ ഒരു ഇത് മാറിക്കൊണ്ടേയിരിക്കും. അത് ചിലവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും, ഒന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ഈ psc prepare ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എസ് എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഈസി ആണോ എന്ന് ചോദിച്ചാൽ ഓൾമോസ്റ്റ് ഈസിയാണ്. കാരണം മാത്സും അതുപോലെ തന്നെ ഇംഗ്ലീഷും ഒക്കെ almost P S C S S C ഒക്കെ ഇപ്പൊ ഒരേ ലെവലിലാണ് നിൽക്കുന്നത്. പിന്നെ ജി കെയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ psc ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളും അതുപോലെ തന്നെ S C R T, N C R T, degree ബുക്കുകളൊക്കെ base ചെയ്ത് ചോദിക്കുന്നുണ്ട്. പക്ഷെ S S C ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് അവർക്കൊരു ഒരു സ്ട്രക്ചർ ഉണ്ട്, ആ ലെവലിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പൊ കുറച്ച് പി വൈ ക്യൂസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ എസ് എസ് സിയുടെ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് മനസ്സിലാകും. അപ്പൊ ആ ഒരു ലെവലിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്സും ഇംഗ്ലീഷും നല്ല ബേസ് ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റും. psc യും ക്രാക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ psc സിയുടെ ഒരു സ്വഭാവം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ ഏത് രീതിയിലാണ് ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, ഇത് എങ്ങോട്ടാണ് പോകുന്നത്. ചിലപ്പോ ചില സമയങ്ങളിൽ പരീക്ഷകൾ എളുപ്പമായിരിക്കും, ചില സമയത്ത് നമുക്ക് ഒന്നുമേ മനസ്സിലാവില്ല. അപ്പൊ ക്വസ്റ്റ്യൻ കട്ടിയാവുന്നതനുസരിച്ച് കട്ട് ഓഫിൽ മാറ്റങ്ങൾ വരും കേട്ടോ, അത് ഒരു പോയിന്റ് ആണ്. എന്തായാലും നിങ്ങൾ P S C prepare ചെയ്യുന്നവര് അതോടൊപ്പം തന്നെ എസ് എസ് സിയും കൂടെ നോക്കുക. അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എല്ലാ പോസ്റ്റുകളും അപ്ലൈ ചെയ്യണം. എനിക്ക് ഇന്നത് മതി അങ്ങനെ ഒരെണ്ണത്തെ ഫിക്സ് ചെയ്ത് വെക്കല്ലേ. Because നമുക്ക് ഒരു ടൈം കഴിയുമ്പോൾ നമുക്ക് ഏജ് ഒക്കെ കഴിയും. ഏജ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കില്ല. അപ്പൊ നമ്മൾ P S C എക്സാമുകളാണെങ്കിലും അല്ലെങ്കിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇന്നയിടത്തൊക്കെ ട്രാൻസ്ഫർ ആകും, എനിക്ക് ബുദ്ധിമുട്ടാണിത്, അതൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഇപ്പോഴേ ആ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാതിരിക്കരുത്. നിങ്ങൾ P S C prepare ചെയ്യുന്നവർ എസ് എസ് സിക്കും പ്രിപ്പയർ ചെയ്യണം, തിരിച്ച് എസ് എസ് സി പ്രിപ്പയർ ചെയ്യുന്നവർ പി എസ് സിക്കും പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സാലറിയും അതുപോലെ തന്നെ ഉള്ള ഒരു ജോബാണ് ബാങ്ക് ജോബുകൾ അതുള്ളവർ. Because നമുക്ക് ഒരു ഏജ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പല പരീക്ഷകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റാതോ അപ്പോഴായിരിക്കും നമുക്ക് ഇതിന്റെ ഓരോന്നിന്റെ ഇപ്പം റെയിൽവേ ജോബുകളൊക്കെ തന്നെയാണെങ്കിൽ ഇപ്പോഴാണ് ഇത്രയും പോപ്പുലർ ആയത്, ഇതിന്റെ അഡ്വാൻറ്റേജ് ഒക്കെ മനസ്സിലാകുന്നത്. അപ്പൊ അതിലൊക്കെ ഏജിന്റെ ഒരു പ്രശ്നം കൊണ്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യാൻ പറ്റാതെ വന്നിരിക്കുന്നവരുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു സെൻട്രൽ ഗവൺമെന്റ് എക്സാമുകളെ C G C G L ആണെങ്കിലും സി എച്ച് എസ് എൽ ആണെങ്കിലും ഒക്കെ ഇയർലി നടക്കുന്ന എക്സാംസ് ആണ്. അപ്പൊ അതൊക്കെ കൊണ്ട് അത്യാവശ്യം നല്ല വേക്കൻസികളുണ്ട്. ഇതിനൊന്നും ഒരു പേടി സ്വപ്നമായിട്ട് കാണാതെ എല്ലാ എക്സാമുകളും അറ്റൻഡ് ചെയ്യുക. എല്ലാ എക്സാമുകൾക്കും വ്യക്തമായിട്ടൊരു സിലബസ് ഉണ്ട്, അതുകൊണ്ട് അനുസരിച്ച് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി നല്ലൊരു കോച്ചിങ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ Challenger ആപ്പിന്റെ website W W dot challenger app dot in ആണ്. അപ്പൊ ഈ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. W W dot challenger app dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. അപ്പൊ ഈ ജസ്റ്റ് ഈ വെബ്സൈറ്റിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പൊ സിലബസ് അനുസരിച്ച് നമ്മൾ ക്ലാസ്സുകളൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ലൈവ് ക്ലാസ്സുകളിൽ നമുക്ക് കുറേ ടൈമിങ് പോകുന്നതുകൊണ്ട് സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ, അതുപോലെ ഡെയിലി ലൈവ് ക്ലാസ്സുകൾ, സ്റ്റഡി മെറ്റീരിയൽസ്, എക്സാംസും ഒക്കെ അവൈലബിൾ ആണ്. ഇവിടെ ഗ്രൂപ്പ് ഡിയുടെ ബാച്ച് ഉണ്ട്. അതുപോലെ തന്നെ S S C M T S പത്താം ക്ലാസ്സിൽ നല്ലൊരു കോഴ്സാണ്, പത്താം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന. അപ്പോൾ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇടുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.